ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമേ ശരിക്കും ഇവിടെ നിൽക്കുന്നതുള്ളൂ.
ഷാമ്പു ഇട്ട് തല കുളിച്ച് ഉണക്കി കൊണ്ടോണം.
എന്നിട്ട് ആ പക്ഷേ അതിന് മാത്രം വഴിയൊന്നുണ്ടായില്ലല്ലോ.
കുറെ പണികളുണ്ടായി പുറത്ത്, അതൊക്കെ ചെയ്ത്. ഇനി ഇത് നമ്മുടെ റോസ്മേരിയുടെ വീട്ടിൽ നിന്ന് റോസ്മേരി കൊണ്ടുവന്നതാണ്.
ഉണ്ട്, അതൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അത് നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് നല്ല ട്യൂബ് പോലത്തെ കാർഡ്ബോർഡിന്റെ ബോക്സിൽ ഇറക്കി വെച്ച് വെള്ളം. ഇത് ഡാലിയ മിക്സ് സീഡ്, ഇതും ഡാലിയ.
Good morning. അപ്പൊ ഇന്ന് ദേ 9:30 ആവാറായിട്ട് രാവിലെ ഒരു 9 മണി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. സണ്ണിചേട്ടൻ ഭയങ്കര
ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റു.
6 മണിക്ക് എത്തി. എന്നിട്ട്
അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് ആ പക്ഷേ അതിന് മാത്രം വഴിയൊന്നുണ്ടായില്ലല്ലോ.
കുറെ പണികളുണ്ടായി പുറത്ത്, അതൊക്കെ ചെയ്ത്. ഞാൻ 8 മണിയായപ്പോ എണീറ്റു.
6 മണിക്കൊന്നും എണീറ്റില്ല, 8 മണിയായി എണീറ്റ്.
8 മണി
എന്നിട്ട് ഇന്നലത്തെ കുറച്ച് മാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി കുറച്ചുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായില്ല, കുറച്ച് രാത്രിയത്തെ മാത്രം മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചാ ഇഷ്ടം പോലെ ഉണ്ടായി. ഞാൻ കുറെ പാത്രം ഉണ്ടായിരുന്നു.
അപ്പൊ അത് ഞാൻ കഴുകാണ്ടായിരുന്നു കിടന്നേ. കുറച്ച് ദിവസമായിട്ട് ഉറക്കം ഇങ്ങനെ ഇങ്ങനെ കിട്ടണ ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല.
ഇപ്പൊ നിന്റെ ഉറക്കം തീർന്നോ?
സമയത്ത് ഇന്ന് ഉറക്കം തീർന്നങ്ങടെ എണീറ്റ്. ഇന്ന് ഗ്രേസിനെ സ്കൂളിലെ ഡാൻസ് ആണ്, അപ്പൊ അതോട് ഉച്ചയ്ക്ക് കൊണ്ടാക്കിയാൽ മതി ഗ്രേസിനെ.
ക്ലാസ്സിലാ.
ഇന്ന് ക്ലാസ് ഇല്ല, അപ്പൊ അതുകൊണ്ട് റൂൾസ് ഇപ്പൊ പറയാം, ഒരു മിനിറ്റ്.
റൂൾസ് പറയട്ടെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ കൊറേ നേരം കിടന്ന് ഉറങ്ങി. റൂൾസ് പറ.
രാവിലെ തന്നെ ഉച്ചക്ക് ഷാമ്പു ഇട്ട് തല കുളിച്ച് ഉണക്കി കൊണ്ടോണം. മേലും മണം വരാത്ത പോലെ കഴുകണം.
പിന്നെ
പിന്നെ
പിന്നെ മേക്കപ്പ് ഒരു സാധനം പോലും ചെയ്യാൻ പാടില്ല, പൗഡർ പോലും ഇടാൻ പാടില്ല. പിന്നെ മാലയും കമ്മലും ഒട്ടൊന്നും ഇടാൻ പാടില്ല, കണ്ണെഴുതാൻ പാടില്ല, ഒരു സാധനം പോലും ഇടാൻ പാടില്ല.
ഒന്നിടാൻ പാടില്ല. പിന്നെ
കമ്മലൂരി പോണം, അവര് കമ്മലിടും.
പിന്നെ
പിന്നെ യൂണിഫോം ഇടുമ്പോ ബെൽറ്റ് ഇടാൻ പാടില്ല. പിന്നെ 2:30-ക്ക് ഞാൻ എന്റെ ക്ലാസ്സിലേക്കാണ് ഡ്രസ് മാറാൻ. 5:30-ക്ക് നിങ്ങൾ എന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിരിക്കണം.
ഞങ്ങൾ എത്തിയില്ലെങ്കിൽ 5:30.
എന്റെ ഡാൻസ് അപ്പൂ.
പിന്നെ നെക്സ്റ്റ് എത്ര ഉള്ളു റൂൾസ്?
ഞാൻ എത്ര കഴുകല് നിർത്തിയാലോ?
നിർത്തിക്കോ.
ഞാൻ കഴുകി കഴുകി
ഞാൻ കഴുകിക്കോളാം. ചായ വെച്ചിട്ടുണ്ട്, അപ്പൊ ചായ കുടിക്കാം.
ആര് വെച്ചെന്ന് എടുത്തു പറയണം.
പാല് ചേട്ടൻ വെച്ച് ചായ കണ്ടിട്ട് ചായ ഊറ്റി. പിന്നെ ഗ്രേസിൻ്റെ ചായ ഏട്ടെ, ഗ്രേസിനും കൂടി ചായ എടുത്തിട്ടുണ്ടെന്ന്. എന്താ
കട്ടൻ ചായ വേണ്ട.
കട്ടൻ ചായ അല്ല, പാൽ ചായയാണ്. അപ്പൊ ഗ്രേസ് ഈ റൂൾസ് ഞങ്ങളോട് ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോ തുടങ്ങി എനിക്കണ സമയം വരെ എല്ലാ ഒരു അരമണിക്കൂറിലും ഒരു 5-6 പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഏകദേശം ആ
കളിക്കണ സമയത്താ. എപ്പോ?
ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഡാൻസ് കളിക്കാൻ വേണ്ടി. അപ്പൊ നല്ല ഉറക്കപ്പിച്ചാണ്. ചായ ഒക്കെ കുടിച്ചിട്ട് പണികളൊക്കെ വേഗം തീർക്കട്ടെ. ചെടി പുറത്തിറക്കിയില്ലേ നല്ല രാത്രി?
ചെടികളൊക്കെ നല്ല ഉള്ളിലിരിക്കണ്ടല്ലോ കുറച്ച്.
ആ
ഇന്നലെ ഇന്നലെ ഡാൻസ്.
ആ ആ
അപ്പൊ ഇന്നലെ ഡാൻസിന്റെ കുറച്ച് സ്വപ്നമുണ്ട്.
ആ സ്വപ്നം കണ്ട ഡാൻസിന്റെ. രാവിലെ എണീറ്റപ്പോ തന്നെ ഗ്രേസ് പറഞ്ഞതോ ഈ ഒന്നും എന്റെ ഡാൻസ് അല്ലേ എന്ന് പറഞ്ഞ് ചാടി എണീറ്റ്. എന്നാലും കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
അപ്പം മിഡു മിറ്റടിക്കൽ തുടങ്ങിയിരിക്കുന്നു. ഗ്രേസ് അതിൻ്റെ ഇടയക്കൂടെ ചെടി നനയ്ക്കല്.
ചെറുതായിട്ട് മഴ പൊടിയുണ്ട്.
അത് മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി വരുന്നുണ്ട്. പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാരണം അവിടെ ഞങ്ങളുടെ താഴത്തെ പറമ്പിൽ പുല്ല് വെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. ഒരു നനവ് കിട്ടി അപ്പം അത് പൊട്ടി മുളയ്ക്കും. അതിൽ വെള്ളം ഉണ്ടാവില്ല.
കൈമേല് കാട്ടിൽ വെള്ളം ഇല്ലല്ലോ.
വെള്ളം വരും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഒരു ചെടികളുടെ വിത്തുകളാണിത്. നല്ല എത്ര 20 രൂപ 25 രൂപയ്ക്കൊക്കെ അതിൻ്റെ വിത്തുകൾ കിട്ടിയിരുന്നു.
എനിക്ക് തരുമോ?
ഞാൻ കാണിച്ചു തരാം. നിൻ്റെ വിത്തല്ല, ഇത് വേറെയാ.
എനിക്ക് എപ്പോഴും ഇട്ടുതരാ. അപ്പോ
തരാം നിങ്ങൾക്ക്. ഇത് ഡാലിയ മിക്സ് സീഡ്, ഇതും ഡാലിയ, ഇത് ഡാലിയ, ഇത് ഡെയ്സി, ഇതെന്താണ് പോൺസാ മിക്സഡ് സീഡ്. ഞാൻ പടങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്ത, പേര് നോക്കിയല്ല. ലാവൻഡർ സീഡ്, ഇതൊക്കെ ഇവിടെ ഉണ്ടാവോ ഇല്ലേ? ഇത് താമര വിത്ത് ഉണ്ടാവില്ലേന്നൊന്നും അറിയില്ല. ഒരു
ഈ സാധനമൊക്കെ എന്തുച്ചാ?
ഇതതിനിടാനുള്ള അതിൻ്റെ വളം എന്ന് തോന്നണം. പിന്നെ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത സൈറ്റ് എന്ന് പറയുന്നത് ഇതുണ്ടോ, the affordable organic store എന്ന് പറഞ്ഞിട്ട്. നല്ല പാക്കിങ്ങും ആയിരുന്നു. പിന്നെ രണ്ട് ചെറിയ പ്ലാന്റ് ഓർഡർ ചെയ്യേണ്ടത് അവിടെ ഇരിക്കേണ്ടത്. ഇത് അവിടെ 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 ആമസോൺ അല്ലത്, വേറെ സൈറ്റാണ്.
ആമസോണില്ലേ?
അത് നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് നല്ല ട്യൂബ് പോലത്തെ കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ ഇറക്കി വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പ്ലാസ്റ്റിക് കൊണ്ട് ടൈറ്റൊക്കെ ചെയ്ത് കെട്ടി ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ എത്തിയിട്ടാ. ഇന്നലെ ആക്ച്വലി ഇന്നലെ രാവിലെ വന്നതാണ് DTDCയിൽ കൊറിയറായിട്ട്. ഇന്നലെ മിഞ്ഞാന്ന് വന്നിട്ടുണ്ടായതാണ്. മിഞ്ഞാന്ന് പോകാൻ പറ്റിയില്ല മേടിക്കാൻ. ഇന്നലെ വൈകുന്നേരം പോയാൽ മേടിച്ചത്. ഒരു ചെടി ചെറുതായിട്ട് ഇങ്ങനെ വാടി തുടങ്ങി. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നില്ല. പൈസ കളയരുതിട്ട് തട്ടി.
ഇതെന്താണ്?
ഇതൊരു പനയാണ്.
ആ ഷെഡിനെ
ഇത് ഇവിടെയുള്ള ഈ പന തന്നെയാന്ന് തോന്നുന്നുണ്ട്. അവിടെ അവരുടെ ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പിന്നെ ഇത് ഒരു ചെറിയൊരു ചെടി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. നമ്മുടെ ഈ വേലിയുമൊക്കെ ഉണ്ടാവാറുള്ള ഒരു സാധനത്തിൻ്റെ എന്തോ ഹൈബ്രിഡ്.
ഇത് ഒരു ക്രീപ്പറാണ്, മറ്റേ മതലമീൻ ചുമരുമൊക്കെ കയറുന്നൊരു സാധനം. പിന്നെ നമ്മുടെ അകത്തുള്ള ഇൻഡോർ പ്ലാന്റുകളൊക്കെ അതേ പുറത്തേക്ക് എടുത്ത് വെച്ചേക്കാണ്. ഇത് ശരിക്കും ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നണില്ല, കാരണം ഒരു 2 ദിവസം കൂടുമ്പോൾ ഇതിനെ പുറത്തിറക്കിയില്ലെങ്കിൽ ഇത് നശിവും എല്ലാവരും.
ഷെഡിലും ബക്കറ്റ് ഉണ്ട്.
ഇപ്പം വേറെ എത്ര ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ ഊർജ്ജസ്വലരായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പറ്റും. ഇത്തിരി സൂര്യപ്രകാശമൊക്കെ കൊണ്ട് ഒരു ദിവസം പുറത്ത് വയ്ക്കുക, പിറ്റേ ദിവസം ഉള്ളി കയറ്റും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. കണ്ടോ, ഒരെണ്ണത്തിൻ്റെ ഇല ചെറുതായിട്ട് ഇതായിപ്പോയി.
ബക്കറ്റ് ഇവിടെ ഉണ്ട്. അങ്ങനെ ചവറടിച്ച് വാരണത് എടുത്തിട്ട് പിന്നെ ആ മഴ ഇനി മാത്രമില്ല.
വാര് മഴ ചാറി, മഴ തുടങ്ങിയിട്ടുണ്ട്.
മോളെ ഇരിക്കണ
ഇനി ഇത് നമ്മുടെ റോസ്മേരിയുടെ വീട്ടിൽ നിന്ന് റോസ്മേരി കൊണ്ടുവന്നതാണ് ആന്തൂറിയത്തിൻ്റെ, അല്ല ആന്തൂറിയം പോട്ടെ, ഓർക്കിഡിൻ്റെ കട്ടിങ്സ്. പിന്നെ ഇത് നടണം. ഇതൊരു പിങ്ക് പോലത്തെ ഷെയ്ഡാണ്, പിന്നെ ഇതിലൊരു യെല്ലോ കളർ ഉണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഏതാണെന്ന് അറിയില്ല, എന്തായാലും പൂടുമ്പോൾ അറിയുള്ളൂ. അതുപോലെ ചട്ടിയിലേക്ക് സെറ്റ് ചെയ്യണം. ചട്ടിയല്ല, ഇവരുടെ മറ്റേ വെക്കുന്ന നെറ്റിൻ്റെത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെടിയുണ്ടല്ലോ, ഇത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമേ ശരിക്കും ഇവിടെ നിൽക്കുന്നതുള്ളൂ. അന്ന് ഞാൻ കൊണ്ടുണ്ടായത് ഇതൊക്കെ അതെ എല്ലാം കരിഞ്ഞു കൊണ്ട് എല്ലാ ദിവസവും നനച്ചും കൊടുക്കുന്നുണ്ട്, വളവും കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിപ്പോൾ പോണ്ടായുണ്ട്. ബാക്കി ഇതിനെന്ത് പറ്റിയതാണെന്നൊരു പിടുത്തമില്ല, വെറുതെ നിന്ന് കരിഞ്ഞ് കരിഞ്ഞ് പോകുന്നുണ്ട്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. ഈ കിടക്കുന്ന മാറ്റ് ഉണ്ടല്ലോ, ഇത് ചാലക്കുടിയിലൊരു 100 രൂപ മേള എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചാണിത്. ഇത് 2 പീസ്, ഇത് ഇതും ഇതിവിടെ താഴെ കിടക്കണ ഒരെണ്ണം, ഇത് രണ്ടെണ്ണം മേടിച്ചതിന് 100 രൂപയായിരുന്നു. ഇന്നലെ ബ്രോഡ്വേയിൽ ചെന്നപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഇതിൻ്റെ പല മോഡലുകളുണ്ട്. പക്ഷേ ഏറ്റവും കുറവെന്ന് പറയുന്നത് 75 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന്. ഒരു സ്ക്വയർ ഫീറ്റിന് 75 രൂപ. അതായത് ഇത് ഏകദേശം ഒരു 2.5 സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. 1, 2, 2.5 3 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് ഇത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പീസിന് എത്ര രൂപയാവും? ആ എന്നിട്ട് പഴ
എന്നിട്ടാ
അതിലൊരു സാധനം ഉണ്ട പോലെ ഉള്ളത്.
ആവോ.
ഇത് മറ്റേ സാധനമല്ലേ ആ ഉള്ളിൽ, പേര് ഞാൻ മറന്നുപോയി.
ആ എന്തോ കടിച്ചു കൊണ്ടിട്ടേക്കുന്ന.
ഇതവിടെ നിൽക്കണ്ട അതിൻ്റെ മരം.
ആ എന്തോ കാര്യമായിട്ട് കൊണ്ടിട്ടേക്കണ്ട.
അപ്പോൾ അങ്ങനെ ദേ മുറ്റടിക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങളിങ്ങനെ പ്ലാനിങ് ചെയ്യായിരുന്നു വീടും എവിടേക്കാണ് മാലകൾ വിടേണ്ടത് ക്രിസ്മസിൻ്റെ. ഇന്നലെ ഭയങ്കര ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട് വീടു.
ഇന്നലെ ഞങ്ങൾ ബ്രോഡ്വേയിലൊക്കെ പോയിണ്ടായിരുന്നു കേട്ടാ. എന്നിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം.
അത് അതല്ലെങ്കിൽ
കാരണം ഇന്നിപ്പോ ടൈം കിട്ടാൻ ചാൻസ് ഇല്ല എഡിറ്റ് ചെയ്യാനൊന്നും.
ഇന്നത്തെ വീഡിയോ കൂടിയും പോവില്ല പിന്നെ.
അതന്നെ, കാരണം ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇന്നിപ്പോ ഗ്രേസിന് സ്കൂളിലൊക്കെ പോണ്ടേ. അപ്പൊ അതുകൊണ്ട് ആ വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം.
അതെ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ഉണ്ടാക്കണം.
ക്രിസ്മസ് ആയിട്ടൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തണമല്ലോ.
കുറച്ച് ഐഡിയകളൊക്കെ മനസ്സിലുണ്ട്, അതൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഈ കിളികളെന്തിന് ഇവിടെ വന്നപ്പിട്ട് വയ്ക്കണേ?
എന്തുട്ടാ ഇവിടെ മാത്രല്ല പിട്ടാണ് ഇത് കളയായിരുന്നു, ഉണങ്ങിപ്പോയി.
അടിച്ചോളൂ അങ്ങനെ.
പക്ഷെ ഇങ്ങനെ അവിടെ മുകളിലൊക്കെ പിട്ടുണ്ട്.
മഴ ഭയങ്കരമായിട്ടൊന്നും പെയ്യണില്ലെങ്കിലും പറമ്പൊക്കെ നനയണ രീതിയിൽ ഇതേ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരമായി, നേരത്തെ നമ്മൾ ആ മുറ്റടിച്ചുകൊണ്ട് നേരത്തെ തുടങ്ങിയതാണ്. അങ്ങനെ കൂടി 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 ഇങ്ങനെ വലിയ മഴയില്ലാത്ത രീതിയിൽ ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അതേ പ്രൊജക്ടർ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ റിട്ടേൺ ചെയ്തിരുന്നല്ലോ, ബ്രോസോ ബൊറോസോ എന്തോ കമ്പനിയുടെ. അതിന് വീണ്ടും ഞാൻ സാക്കോൻ്റെ തന്നെ ഓർഡർ ചെയ്തു. എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ഈ സാക്കോൻ്റെ ഈ മോഡലാണ്, Alpha 2 max എന്നുള്ള മോഡൽ. അപ്പോൾ വീണ്ടും അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിലത്തെ ഈ പാക്കിങ്, ഈ ഇത് കണ്ടോ, ഈ ടേപ്പ് ഒട്ടിച്ചത്, ഇത് ആരാണ്ട് പൊട്ടിച്ചിട്ട് ഒട്ടിച്ചത് പോലെ തോന്നണേ. ശരിക്കുള്ള ഒറിജിനൽ പാക്കിംഗ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് വരാറ്. ഇതും ഓപ്പൺ ബോക്സ് ആണോ യൂസർ ആണോ എന്നൊന്നും അറിയില്ല. മുകളിൽ എന്തായാലും ബ്രൗൺ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്.
പൊട്ടിച്ച് നോക്കാം.
പൊട്ടിക്ക് കൊണ്ടാ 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 കൊണ്ടാ.
ചേട്ടൻ പൊട്ടിച്ചോ.
അപ്പം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
എത്രാമത്തെ അൺബോക്സിങ്?
കുറേ അൺബോക്സ് ചെയ്തു. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പറഞ്ഞു, ഇപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിരുന്നു, എന്തിനാ ഓൺലൈനിൽ നിന്ന് മേടിക്കണേ, കടകളിൽ നിന്ന് മേടിച്ചുകൂടെയെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ സാധനം ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതുണ്ടെങ്കിൽ ഈ സാധനം ഒരു റിട്ടേൺ എടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരു പ്രാവശ്യം കിടക്കും.
നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അവർ തിരിച്ചെടുക്കില്ല. അവർ നോക്കട്ടെ, കമ്പനിക്ക് വിളിക്കട്ടെ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുത്ത് അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ ഞാൻ നാല് പ്രാവശ്യം റിട്ടേൺ ചെയ്തു, റീഫണ്ട് അവർ ചെയ്തു തന്നു, പൈസ തിരിച്ചു തന്നു. കാരണം നമ്മൾ ഇത്രയും ക്യാഷ് കൊടുത്ത് മേടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് സാധനം കിട്ടണം. പിന്നെ ഇതേപോലെയുള്ള പല സാധനങ്ങളും നമ്മുടെ ലോക്കൽ മാർക്കറ്റിലൊന്നും കിട്ടണമില്ല. ആ രണ്ട് റീസൺ ഉണ്ട്. നമുക്കിപ്പോൾ ലോക്കൽ മാർക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി നോക്കി ടെസ്റ്റ് ചെയ്ത് മേടിക്കാം. പക്ഷെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ കാണില്ല. ചിലപ്പോൾ ഒരെണ്ണോ ഏതെങ്കിലും മോഡലൊക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ ഇതേപോലെ ഓൺലൈനുകളെ ആശ്രയിക്കുന്നത്. പലർക്കും ഇപ്പോൾ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ എന്തുകൊണ്ട് ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നത്.
അല്ല, ഓൺലൈനിൽ നിന്ന് മറ്റേ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും മേടിക്കുന്നത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഓഫ്ലൈനിൽ നമ്മളിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ബ്രാൻഡഡ് കമ്പനിക്കാർ തന്നെയാണ് ഇതൊക്കെ സെയിൽ ചെയ്യുന്നതൊക്കെ.
നമ്മുടെ TV, പിന്നെ ഓവൻ, ഇതൊക്കെ മേടിച്ചിരുന്ന ഓൺലൈനിൽ.
TV ഇപ്പോൾ അതൊക്കെ ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. പക്ഷെ വാഷിംഗ് മെഷീൻ മേടിച്ചത് ഇവിടെ നിന്നാണ്.
ആ
ദൈവമേ, ഓപ്പൺ ബോക്സ് ആയിരിക്കരുതേ. ഓ അല്ല അല്ല, ഇത് ഇങ്ങനെ പൊട്ടിച്ചേക്കുന്നത് കാണുന്നില്ല.
ഓപ്പൺ ബോക്സ് അല്ല.
സാക്കോ ഏതാണ് മോഡൽ നമ്പർ? എവിടെ? Alpha 2 max. അപ്പം എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി വീണ്ടും ഇത് ഓപ്പൺ ചെയ്യാൻ.
ഓപ്പൺ ചെയ്യാണ്. കുറേ നാളത്തെ വീണ്ടും, കുറേ നാളത്തെ അല്ല, വീണ്ടും വീണ്ടും ആഗ്രഹിച്ചോണ്ട് ഓപ്പൺ ചെയ്യാണ്.
സാധനം ഒന്ന് ഫിക്സ് ചെയ്യാൻ പറ്റണ്ടേ? എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇപ്പം ഇതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യണമെന്ന് അറിയണം. ഫസ്റ്റ് വന്നത് ഇതേപോലെ പുതിയതായിരുന്നു, അതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യണ്ടായില്ല.
അപ്പൊ അത് തന്നെ അത് വീണ്ടും റിട്ടേൺ ചെയ്തു. പിന്നെ എന്തിനായിരുന്നു റീസൺ? അതന്നെ റിമോട്ട് തന്നെയായിരുന്നു റീസൺ.
അല്ല, ഇനിയിപ്പോൾ ഇത് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെറ്റ് വേണ്ടേ? ഈ നെറ്റ് കേരള വിഷൻ്റെ നെറ്റ് തീർന്ന് കിടക്കാം.
ഓ
അതായത് നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ അവിടെ വീട്ടിലും കണക്ഷൻ വേണം, ഇവിടെയും വേണം. അപ്പോൾ അവിടേക്ക് ഒരു 150 Mbps കണക്ഷനും ആക്കി, ഇവിടേക്ക് 300 Mbps കണക്ഷനും ആക്കിയിരുന്നു. ഇതിൻ്റെ വാറണ്ടി കാർഡ്. ഇതിൻ്റെ ഒരു ഫിക്സിംഗ് ഒന്നും അത്ര പോരല്ലോ.
ഓ പിന്നെ ചേട്ടനായിട്ട് പെർഫെക്ഷനോട്
അല്ല, വീട് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞേ, ഞാനെന്തോ എന്താണ് CODയോ എന്നിട്ടായിരുന്നു OCD ആണ് എനിക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്.
OCD. സന്നിയുടെ ഇങ്ങനത്തെ സാധനത്തൊക്കെ റിജക്ഷൻ ആണ്, അതുകൊണ്ട് പറഞ്ഞതാ.
പിന്നെ പെർഫെക്റ്റ് പാക്കിങ് ആക്കണം. നമ്മൾ ഇത്രയും പൈസയുടെ സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അവിടെ ഉണ്ടാവണം. കണ്ടോ ചുരുളി പിടിക്കണ നോക്കി, നോ അനുവദിച്ചു കൊടുത്തു. കൊള്ളാം. കണ്ടോ ഇവിടെ ചുറ്റി കൂട്ടി വെച്ചാൽ കണ്ടോ?
ഇതാണ്.
അതായത് ഒരു കമ്പനിക്കാരൊരിക്കലും ഇങ്ങനെ ലോക്കൽ പാക്കിങ് ചെയ്യില്ല, ഇങ്ങനെ ചുറ്റി വെക്കില്ല.
അപ്പൊ ഇത് കമ്പനിക്കാരല്ലേ അയച്ചേന്ന്?
അതെ, പക്ഷെ അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ പ്രൊഫഷണലിസത്തെ ഇത് ചെയ്യുന്നതായിരിക്കാം.
ആ മേ ബി.
അതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പക്ഷെ ഒരു പുതിയതിൻ്റെ മണം, ആ എന്ത് രസം.
ആഹാ,
കഴിഞ്ഞ ആഴ്ച രണ്ടാമത് വന്നതിൻ്റെ ഇവിടെ പൊട്ടിയിരിക്കുകയായിരുന്നു.
ഇത് ഇവിടെ പൊട്ടിയേക്കായിരുന്നു.
ഇതിൻ്റെ എവിടെയും പൊട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, സൂക്ഷിച്ച് നോക്കിക്കോ.
ദേ രണ്ട് HDMI port ഉണ്ട്. HDMI ARC support ചെയ്യുന്നതാണ്. USB 1, USB 2, ഒരു ഇയർഫോൺ ഉണ്ട്. പിന്നെ എന്താ, എല്ലാം കൊണ്ടും സൂപ്പർ സാധനമാണ്.
അടിപൊളിയാണ്.
പിന്നെ നമുക്ക് ഹാങ് ചെയ്യണമെങ്കിൽ ഹാങ് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്. പ്രൊജക്ട് മുകളിൽ സീലിങ്ങിലൊക്കെ തൂക്കണമെങ്കിൽ.
തൊക്കിയിടണമെങ്കിൽ തൊക്കിടാം.
പിന്നെ ഇതാണ് ഇതിൻ്റെ കണ്ണു വരുന്നത്.
ഇതാണ് എന്റെ മെയിൻ ഐറ്റം.
അതെ. പിന്നെ ഇതിൽ ഒരു പോരായ്മ എനിക്ക് തോന്നിയത് ഇതിൻ്റെ USB-ക്ക് വലിയ പവറില്ല. നമ്മൾ ഫയർ TV stick connect ചെയ്തിട്ട് അതിൻ്റെ പവർ ഈ USB എടുക്കാൻ നോക്കുമ്പോൾ സൗണ്ടൊക്കെ കൂടുതൽ വെക്കുന്നിടത്ത് പവർ കുറവാണെന്ന് എഴുതി കാണിച്ച് അത് ഓഫായി പോകും. അങ്ങനത്തെ പ്രശ്നം. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതുള്ളൂ. ഇതെല്ലാം കൊണ്ടും കാണുമ്പോൾ അതെ നല്ലത് തോന്നുന്നു.
നല്ലതാന്ന് തോന്നുന്നു. ഇവിടെ വെച്ചോ, എന്റെ മോള് വെച്ച് ഇനി പൊടി പിടിപ്പിക്കണ്ട.
പിന്നെ ഇതിൻ്റെ ഇത് ഡസ്റ്റ് പ്രൂഫൊന്നല്ല സാധനം.
ഇവിടെ വെച്ചാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പൊടി കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ ചെയ്യാനുള്ള അതിൻ്റെ കോലും ഒക്കെ തന്നിട്ടുണ്ട്.
ഇതൊക്കെ പുതിയതാണ് എന്തായാലും. അല്ലെങ്കിൽ ഇതൊക്കെ
ഈ റിമോട്ട് തന്നിട്ടുണ്ട്, ഒരു HDMI cable, ഒരു പവർ കോഡ്. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വന്നത്.
കണക്ട് ചെയ്യാൻ ഇന്റർനെറ്റ് ചെറിയ രീതിയിലുണ്ടല്ലോ.
ഇന്റർനെറ്റ് ഞാൻ റീചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ മുമ്പ് നമ്മൾ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് 400 Mbps കണക്ഷനായിരുന്നു. ഇവിടെ ഇപ്പോൾ 300 ആയപ്പോൾ നെറ്റിന് സ്പീഡുണ്ട്, പക്ഷേ അതിൻ്റെ അവർ തന്നേക്കുന്ന ലിമിറ്റേഷൻ ഉണ്ട്. ഒരു 4 TB ഒരു മാസം ഉപയോഗിക്കാന്നുള്ളത്. അതൊക്കെ കടന്നു പോകണം. നമ്മൾ അവിടുത്തെ ക്യാമറ ഇവിടെ ആക്സസ് ചെയ്യണാലും നല്ല അപ്ലോഡിങ് ഡൗൺലോഡിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കേരള വിഷൻ്റെ ഈ 4 TB നമുക്ക് മതിയാവുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഈ മാസം റീചാർജ് ചെയ്യണേ. ഒരു മാസം രണ്ട് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നഷ്ടമാണ്. അപ്പോൾ അവരുടെ 8 TBയുടെ കണക്ഷൻ 400 Mbps 8 TB data കിട്ടണമെന്നുണ്ട്. ഈ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാലും അതിനൊരു ലിമിറ്റ് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 8 TBയുടെ കണക്ഷൻ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണാലും നെറ്റ് ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ വരെ അപ്ലോഡ് ചെയ്യണേ.
അതൊക്കെ ഇപ്പൊ വരുമായിരിക്കും.
അപ്പോൾ ഞാനിത് കണക്ട് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ,
ഇതുണ്ടേ
കുഴപ്പമൊന്നും ഉണ്ടാവില്ല,
സൂപ്പറായിട്ട് വർക്ക് ചെയ്യണേ.
ഒക്കെ ഒരു കുഴപ്പമുണ്ടാവില്ല ചേട്ടാ.
ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ നീ എടുത്ത് വെച്ചോ.
ഇത് കൊണ്ടൊക്കെ ഇത് നിന്റെ സാധനങ്ങളല്ലേ?
അതായത് വർക്ക് ചെയ്യണ്ടോ നോക്കിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും പാക്ക് ചെയ്യേണ്ടതാണല്ലോ.
ഓ
അപ്പോൾ മിടുവിൻ്റെ സാമ്പാർ ഇതേ ഇവിടെ പ്രഷർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാക്കോൻ്റെ Alpha 2 max അടിപൊളിയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. കുഴപ്പമൊന്നുമില്ല, റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇത് ഞാൻ സെലക്ട് വിചാരിക്കാം.
റിട്ടേൺ ചെയ്യേണ്ട വരുമായിരിക്കില്ലേ അല്ലേ?
കുറച്ച് ദിവസം ഞാൻ ഉപയോഗിക്കട്ടെ, അടുപ്പിച്ചൊരു 7 ദിവസം ഉപയോഗിക്കട്ടെ. 7 ദിവസത്തിനുള്ളിൽ റീപ്ലേസ്മെന്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയാലോ. പിന്നെ ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇത് ഡോൾബി സപ്പോർട്ടാണ് സൗണ്ട്. പിന്നെ 1000 ANSI luminance ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ജനലിൻ്റെ അവിടെയൊക്കെ വെറുതെ കർട്ടൻ വെറുതെ ഇട്ടിട്ടുള്ളൂ, ലൈറ്റൊക്കെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. എങ്കിലും നമുക്ക് സുഖമായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. TV കാണുന്ന പോലെ തന്നെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇരുട്ട് വേണമെന്നില്ല.
ആ ഫുൾ ഇരുട്ടായ അത്രയും ക്വാളിറ്റി ഉണ്ടാവും.
ആ,
പക്ഷേ ഇത് ജനൽ തുറന്നു കിടന്നാലും നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഒരു മങ്ങാത്ത പിക്ചർ നമുക്ക് കാണാനായിട്ട് പറ്റും.
കാണാൻ കിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. പിന്നെ വേറെ എന്തിട്ടാ, അപ്പോൾ
വേറെ ഒന്നുമില്ല. പിന്നെ അതൊരു കാണുമ്പോ ഒരു ക്യൂട്ടാണ്. പിന്നെ അത് ഈസി ആണ് അത് കയ്യില് പിടിക്കാനൊക്കെ.
അത്
ഇതിങ്ങനെ പിടിക്കണ്ട, അതിന്റെ മോൾ ഭാഗം അങ്ങനെ പിടിച്ചാ.
പിടിയൊക്കെ ഉണ്ട്.
ആ,
എന്തുകൊണ്ടും നല്ലതായിട്ട് തോന്നി, അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് പ്രാവശ്യം പ്രശ്നം ഉണ്ടായിരുന്നത്.
റിമോട്ട് മാത്രമായിരുന്നല്ലോ ഫസ്റ്റ് നമ്മുടെ ഒരു ഇഷ്യൂ, റിട്ടേൺ ചെയ്യാനുള്ള ഇഷ്യൂ അത് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇതിപ്പോ ഓക്കെ ആയിട്ട് വന്നു.
പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി റിമോട്ടാണ്, എല്ലാം ഓക്കെയാണ്. അപ്പം
ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം.
അതെ, Bye bye.
Bye bye.